ആൾക്കൊക്കെ മേടിക്കാൻ പറ്റുമോ? ഏ നോക്കി നോക്കി. ഓ, കടിക്കരുത് കടിക്കരുത്. Hello friends, welcome back and buddies, welcome back new vlog. ഞാനിപ്പോൾ ഒരു നമ്മളിപ്പോൾ ഒരു അടിപൊളി സംഭവം കാണിച്ചു തരാടാ. നോക്കിയേ, ഒരു നോക്കിയേ നോക്കിയേ. ഓ, ഞാൻ ഇതൊക്കെ നാട്ടിൽ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ കേട്ടോ. ഏഹ് താറാക്കുട്ടികളെ നോക്കിയേ, കോഴിക്കുട്ടികള്, ഓ കളർ കളറായിട്ടുള്ളത്. ഇത് കാട കാട കാടക്കുട്ടികൾ, കാടന്നെ കേട്ടോ, കാടയുണ്ട് ഇത്. നോക്കി നോക്കി നോക്കി, ഇത് നാട്ടിലെ ഒറിജിനൽ കോഴികൾ, നാടൻ കോഴികൾ, ഏ തത്ത, ഏ അടിപൊളി സ്പോട്ട്, അടിപൊളി പറഞ്ഞാൽ അടിപൊളി ഹിഡൻ സ്പോട്ട് പറഞ്ഞാൽ ഞാൻ ഒരിക്കലും പ്രതീക്ഷയില്ല ഇതോടെ കാണാൻ പറ്റുന്നത്. നോക്കി ശരി. ഏ ഓക്കെ, കരിങ്കോഴി, കരിങ്കോഴിയല്ല, കരിങ്കോഴിയാണത്, കരിങ്കോഴിയാണെന്ന് തോന്നുന്നത് അല്ലേ? ഏ പ്രാവുണ്ട്, പ്രാവുണ്ട്, തത്തയുണ്ട്. നോക്കിയേ പ്രാവുകള്, പ്രാവുകളൊക്കെ ഞാൻ ഇഷ്ടംമാതിരി ഇവിടെ കണ്ടിട്ടുണ്ട്. ബേഡ്സുകളുണ്ട് കേട്ടോ. നോക്കി താഴെ നോക്കി, ഓ my God, ഓ ആമ നോക്കി, പൊളി പൊളി പൊളി. ഏ ഇവിടെ കൂടുകൾ എല്ലാം കൂടി സെറ്റായിട്ട് കൊടുക്കാൻ കൊടുക്കുന്ന സ്ഥലം കേട്ടോ. ഓക്കെ, ഇവിടെ അതുപോലെ തന്നെ ഫിഷ് അക്വേറിയം ഫിഷ് ഉണ്ട് കേട്ടോ. അക്വേറിയം വിത്ത് ഫിഷ് എല്ലാം കൂടി സെറ്റായിട്ട് കൊടുക്കുന്ന സംഭവമാണ്. ഓക്കെ, കാണിച്ചു തരാം. ഓക്കെ, ഇതൊക്കെ ഒരു പീസിന് അര ദിനാറാണ് തോന്നുന്നു. പ്രൈസൊക്കെ അതിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. ഏഹ് ഒന്ന് രണ്ട് ഇതൊക്കെ. ഓക്കെ, ആ ഗോൾഡ് ഫിഷ്, ഇതാ ഗോൾഡ് ഫിഷ് അവിടെ ഉണ്ട്. Gold fish. ഏ പാൻ പാൻ സോ ഫിൽസ ഭയ്യ, പാൻ സോ ഫിൽസ ഇസ്കോ എക് പീസ് കാ. ആ ഇത് ഒരു പീസ് അഞ്ഞൂറ് ഫിൽസാട്ടോ, അഞ്ഞൂറ് ഫിൽസാണ്. ഓക്കെ, അതാണ്. ഓക്കെ, അതുപോലെ ഇതാ ഇത് ഇരുന്നൂറ്റമ്പത് ഫിൽസ്, ഒരു പീസിന് ഇരുന്നൂറ്റമ്പത് ഫിൽസ് ഉള്ളൂ. ഓക്കെ, ഓ ഇതും അതേ ചെറിയ കുഞ്ഞു കുഞ്ഞു ഗോൾഡ് ഫിഷ്, അത് ഇരുന്നൂറ്റമ്പത് ഫിൽസ് ഉള്ളൂ കേട്ടോ. അത് വള ഇവിടെ വളരെ വില കുറവ് കേട്ടോ. ഞാനൊക്കെ അവിടെയൊക്കെ ഒന്ന് അര ദിനാറ് ഒരു ദിനാറൊക്കെ ആയിരുന്നു ഒരു ഗോൾഡ് ഫിഷിനൊക്കെ. പക്ഷെ ഇവിടെ വളരെ റേറ്റ് കമ്മിയാണ്. അടിപൊളി സ്പോട്ടാട്ടോ. വേറെ ഒന്നര കേടി ഉള്ളൂ കേട്ടോ, ഒന്നര കേടി കൂടുകൾ മാത്രമേ ഉള്ളൂ. ഓക്കെ, നോക്കിയേ, ഭയങ്കര, എനിക്ക് തോന്നുന്നു ഞാനിപ്പോൾ രണ്ട് മൂന്ന് സ്ഥലങ്ങളിലെ പോയതിലൊക്കെ വളരെ ഇത്തിരി ചീപ്പായിട്ടുള്ള പ്രൈസാണ് ഇവിടെ ഉള്ളത്. ഏഹ് നോക്കിയേ, ഒരു തത്ത നമ്മളെ ഈ ലവ് ബേർഡ്സ് ഒക്കെ ഉണ്ട്. പൂച്ച പൂച്ച. അതുപോലെ തന്നെ നോക്കിയേ, ഇവിടെ വേറെ രണ്ട് മൂന്ന് ഷോപ്പുകളുണ്ടാവും. ഒരു ഷോപ്പ്, രണ്ട് മൂന്ന് ഷോപ്പുകളുള്ളൂ ഇവിടെ. പക്ഷേ വളരെ വില കുറവാട്ടോ, വളരെ വില കുറവാണ്. ഞാൻ വെളിയിലൊക്കെ വെച്ച് നോക്കുന്ന സമയത്തൊക്കെ നമ്മൾ വില കുറവുള്ള അടിപൊളി സാധനങ്ങളൊക്കെ കിട്ടുന്നുണ്ടോ. ഈ ഫിഷിനൊക്കെ വളരെ റേറ്റ് വളരെ കമ്മിയാണ്. വെറും അഞ്ഞൂറ് ഫിൽസിനൊക്കെയും ഏഹ് ഇരുന്നൂറ്റമ്പത് ഫിൽസിനും ഗോൾഡ് ഫിഷ് കിട്ടുക പറഞ്ഞാൽ വലിയ സംഭവം തന്നെയാണ്. ഏഹ് കോഴിക്കുട്ടികളൊക്കെ നോക്കി, നാട്ടില് നമ്മുടെ തമിഴ്നാട്ടിൽ നിന്നൊക്കെ ഒരു വിൽക്കാൻ വരുന്ന അതേ രീതിയിലുള്ള കോഴിക്കുട്ടികൾ. ഏഹ് താഴെയുണ്ട്. ഇത് നോക്കി, താഴെ നോക്കി, ധാരാളം താഴെ താ മൊയല്. അടിപൊളി. ഏ ഏയ് ഏയ് ഇവിടെ ഇവിടെ ഇവിടെ.
هذا قص محمد.
ഏയ് നോക്കി നോക്കി നോക്കി, അടിപൊളി. എൻ്റെ കയ്യിൽ വെച്ച് തന്നിട്ടുണ്ട് പുള്ളി. അടിപൊളി. ഏ ഓ കടിക്കരുത് കടിക്കരുത്, പാവം, ഞാൻ പാവമാണ്. അടിപൊളി. എൻ്റെ കിളിയാട്ടോ, നമ്മളെ ചെറിയ കുഞ്ഞു കിളികൾ കാണില്ലേ, അതുപോലത്തെ കുഞ്ഞു കിളികൾ. ഏ നോക്കിയേ, ഈ തത്ത നോക്കി അടുപ്പിച്ച് അടുപ്പിച്ച് കാണാൻ നല്ല ഭംഗിയില്ലേ? നോക്കിയേ. ഓ ബ്ലറാണ്, നോക്കിയാ ഫോക്കസ് ചെയ്താൽ. വാ, അടുപ്പിച്ചിരിക്കുന്നു നോക്കിയേ. ഓക്കെ, ഒരു ആമയുണ്ട്. भाई इसका कितने प्राइस कितने?
नूर दिनार आपके
नौ से हाफ कड़ी इसको ए डक को दिनार.
डाको दिनार।
ഓക്കെ ഓക്കെ ഓക്കെ. ഇതൊരു ഇത് ഹാഫ് കടി കേട്ടോ, ഒരു കോഴിക്കുഞ്ഞിന് ഹാഫ് കടിയാണ്. ഏ ഏ ഏ ഓക്കെ. हाँ नहीं वो भागेगा <laughs> नहीं, वो बहुत स्ट्रॉन्ग है. നോക്കിയേ, ഇതാണ് കേട്ടോ ഷോപ്പ്, ഇതാണ്. നോക്കിയേ, ഇത് ഒരു പീസിന് വന്ന് വെറും ഹാഫ് കെ ഡി കേട്ടോ, ഹാഫ് കെ ഡിയാണ്. അതുപോലെ തന്നെ നമ്മളെ ഡക്കിന് വന്നിട്ട് വൺ കെ ഡിയാണ്. ഓക്കെ, ഓ നല്ല അടിപൊളി അടിപൊളിയായിട്ടുള്ള സംഭവം. ഓക്കെ, അടിപൊളി. നാട്ടിൽ മാത്രം കാണുന്നുള്ളൂ കേട്ടോ, വെറും ഹാഫ് കെ ഡി മാത്രമുള്ളൂ ഇവിടെ. അപ്പോൾ ഇതിലൊക്കെ പ്രൈസ് ഉള്ളത് നമുക്ക് സമയമില്ല മേടിക്കാൻ, പക്ഷേ എങ്കിലും മേടിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്ക് ആൾക്കാർക്ക് മേടിക്കാൻ പറ്റും. ഏഹ് നോക്കി, ഇത് നമ്മൾ ഫാഹയിലാണ്. ഓക്കെ, കറക്റ്റ് ലൊക്കേഷൻ നമ്മുടെ ഈ വീടിൻ്റെ താഴെ ഇടുന്നതാണ്. ഓക്കെ, ഇവിടെയും ഇതേപോലെ തന്നെ കേട്ടോ, ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് തന്നെ, സെയിം പ്രൈസ് തന്നെയാണ്. പക്ഷെ ഒരുപാട് കളക്ഷൻസ് ഒക്കെ ഉണ്ട്, നമുക്ക് ഏത് വേണമെങ്കിൽ വന്ന് മേടിക്കുകയും ചെയ്യാം. ഓക്കെ, ചീപ്പാണ് കേട്ടോ, ചെറിയ വിലയിൽ അടിപൊളിയായിട്ട് നമുക്ക് മീൻ മേടിക്കാൻ പറ്റും. നമ്മൾ മീനിനൊക്കെ ഇഷ്ടപ്പെടുന്നവരൊക്കെ മേടിക്കണമെന്നുണ്ടെങ്കിൽ അടിപൊളിയായി മേടിക്കാം. ഓക്കെ, ഈ കാഴ്ചകളാണ് നോക്കി അടിപൊളിയാട്ടോ, നാട്ടിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. കേട്ടോ ഈ ഷോപ്പുള്ളത് മൂന്ന് ഷോപ്പുണ്ട്, ഒന്ന് രണ്ട് മൂന്ന്, മൂന്ന് ഷോപ്പുണ്ട്. മൂന്നിലും വെറൈറ്റി വെറൈറ്റീസ് ഒക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് എവിടെ വേണമെങ്കിൽ വന്ന് ഇതിൽ ഏത് വേണമെങ്കിൽ മേടിക്കാം. പക്ഷെ വളരെ വിലക്കുറവ് കേട്ടോ, എല്ലാവരും വിലക്കുറവും വളരെ വിലക്കുറവാണ്. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് വന്ന് മേടിക്കാം. ഓക്കെ, ലൊക്കേഷൻ കറക്റ്റായിട്ട് ഈ വീഡിയോയുടെ താഴെ ഇടുക. ഫസ്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞത് നമ്മൾ ബസ് ഇറങ്ങി നമ്മൾ ബസ് ഇറങ്ങിയത് ബാക്ക്ഗ്രൗണ്ടിലാണ് കാണുന്നത്. അവിടെ ബസ് ഇറങ്ങി അവിടെ നേരെ വരുന്ന ഓപ്പോസിറ്റ് ഏരിയ ഇറങ്ങി വരണം. കറക്റ്റ് ലൊക്കേഷൻ ഞാൻ ഈ വീഡിയോന്റെ താഴെ ലിങ്കിൽ ഇടുന്നതാണ്. ഓക്കെ, നമുക്ക് കാണാൻ പറ്റുന്നത് ഫാഹേൽ ബസാറിനാണ്. ഫാഹേൽ ബസാറിൻ്റെ ഉള്ളിലാട്ടോ കറക്റ്റ് സ്പോട്ട് ഉള്ളത്. ഓക്കെ ഓക്കെ അപ്പോൾ നമ്മളിപ്പോൾ ജസ്റ്റ് കാണാൻ കാണാനായാലും വാങ്ങാനായാലും ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്യുക. സംഭവം ഇതൊരു ഹിഡൻ സ്പോട്ട് തന്നെയാണ്. നമുക്ക് ഞാനിപ്പോൾ അത്യാവശ്യം ഇവിടെ അങ്ങനെ ആൾക്കാർക്ക് ആർക്കും അറിയില്ല ഇവിടെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് കാര്യങ്ങളൊക്കെ. ഓക്കെ, ബേഡ്സിൻ്റെ ഒക്കെ.
അതിൻ്റെ ഉള്ളിലൊരു ഹിഡൻ സ്പോട്ട് തന്നെയാണ്. അടിപൊളിയാണ് കേട്ടോ. നമ്മൾ ജസ്റ്റ് വളരെ ചീപ്പായിട്ട് നമുക്ക് സംഭവം കിട്ടുകയും ചെയ്യും. അടിപൊളി നല്ല കളക്ഷൻ ഉണ്ട് ഇതിന്. ഓക്കെ, നമുക്ക് കണ്ടല്ലോ, വീഡിയോ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാകുമ്പോൾ അത് എങ്ങനെയാണെന്ന്. ഓക്കെ, അപ്പോൾ നമ്മൾ അപ്പോൾ ഈ വീഡിയോ ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഉടനെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Okay friends, okay, bye bye.